Guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം നമുക്ക് ഈദില്ല, കാരണം ബ്രദർ മരിച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. അപ്പം അവൻ മരിച്ചതിന് ശേഷം നമ്മളങ്ങനെ വലിയ പെരുന്നാൾ ആഘോഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം എന്താണ് ആ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ അമ്മച്ചിക്കൊന്നും പറയല്ലേ?
നമുക്ക് ഏതായാലും നമ്മൾ പോവുമല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ.
അതന്നെ. സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ആ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാനുള്ള സ്പെഷ്യൽ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം. എല്ലാം കാത്തിരുന്നിട്ട് നമ്മൾ അച്ചാറിടാൻ പോവാണ്. എനിക്കുണ്ടല്ലോ അച്ചാറിൽ ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ ഏതാണെന്ന് ചോദിച്ചാൽ ഈ മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏകദേശം 2 വർഷത്തോളം നമ്മൾ വെറും കല്ലുപ്പിലിട്ട് വെച്ച മാങ്ങ കേട്ടോ ഇത്. ഇത് നല്ലോണം വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് എന്താക്കിയൊരു ഒരു മാങ്ങ 4 കഷ്ണമൊക്കെ ആക്കിയിട്ട് നല്ലോണം അരിഞ്ഞെടുക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലെ അണ്ടി ഉണ്ടല്ലോ, മാങ്ങ അണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം ചെറുതാക്കി അരിഞ്ഞെടുക്കുക ചെയ്യുക കേട്ടോ. അത് ആ ബോട്ടിലിങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഭയങ്കര സ്മെല്ലാണ്, അപ്പം തന്നെ എടുത്ത് കഴിക്കാനൊക്കെ തോന്നും. പക്ഷെ നമ്മളപ്പം കഴിക്കൂല, നമ്മൾ നേരെ അച്ചാറിടും കേട്ടോ. നമുക്ക് അച്ചാറിടാൻ പോകാം. മാങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ അതില്ലാത്തൊരു അച്ചാർ ഇല്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു നല്ല അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂണ് നല്ലെണ്ണ ഒഴിക്കും. പിന്നെ ഒരു 2 ടീസ്പൂൺ കടുകെണ്ണ, എള്ളെണ്ണ, ഇങ്ങനത്തെ ഒരു എണ്ണ ഉണ്ട് കേട്ടോ, എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നല്ലോണം പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അത് നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് 1 ടീസ്പൂണ് നമ്മൾ ഉലുവ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഉലുവ നല്ലോണം വറവായി വരുമ്പം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുമ്പോൾ നമ്മളത് സിമ്മിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊരു കറക്റ്റ് ഇതായി വരുമ്പോൾ, വേവായി വരുമ്പം അതിലേക്ക് നമ്മൾ സാമ്പാർ കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടി, അത് 2-3 ടീസ്പൂൺ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ ആദ്യം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് ഇട്ടപാടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 ടീസ്പൂണ് നല്ല മുളക് പൊടി ഇല്ലേ, എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്യുന്നത്. അതൊന്ന് എന്താ ഒന്ന് സെറ്റായി വരുമ്പം അതിലേക്ക് നമ്മൾ എന്താ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതുണ്ട്, അത് 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കാശ്മീരി മുളക് പൊടി ഒരു 1.5 പാക്കറ്റ് നമ്മൾ ടോട്ടലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴിപ്പോഴായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അര പാക്കറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തത് കേട്ടോ.
എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോഴാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ആ മസാലയും ഒക്കെ ഒരു ജോയിൻ്റായിട്ട് വരണം. ഒക്കെ ഒന്ന് സെറ്റായി നല്ലോണം. പിന്നെ നമുക്ക് മുളക് പൊടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാശ്മീരി കുറച്ച് കളർ വ്യത്യാസം ഉണ്ടായിരുന്നു, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. വിനാഗിരി നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒന്നാമത് ഉപ്പിലിട്ട മാങ്ങയാണ്, അപ്പോൾ അധികം പുളി വേണ്ടല്ലോ. നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടേസ്റ്റി അടിപൊളിയായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.